നമസ്കാരം. കേരളത്തെ നടുക്കിയ കവളപ്പാറ പുത്തുമല ദുരന്തങ്ങൾക്ക് സമാനമായ സാഹചര്യങ്ങളാണ് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ഉരുൾപൊട്ടലിന് കാരണമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറയിലും പുത്തുമലയിലും ഉരുൾപൊട്ടലുണ്ടായതിന് സമാനമായ സാഹചര്യമാണ് വടക്കൻ കേരളത്തിൽ നിലവിലുള്ളത്. അതാണ് മേപ്പാടിയിലെ ഉരുൾപൊട്ടലുകൾക്ക് കാരണമായതെന്നും കൊച്ചി സർവകലാശാല ശാസ്ത്ര വിഭാഗം associate professor doctor S Abhilash പറയുന്നു. വടക്കൻ കേരളത്തിൽ മിനി ക്ലൗഡ് ബേസ്റ്റ് ഇതിന് തുല്യമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് വ്യാപകമായി പതിനഞ്ച് മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ മഴ കിട്ടുന്നത് കൊണ്ടാണ് ഇതിനെ meso scale mini cloud burst എന്ന് പറയുന്നത്. ഇതാണ് വടക്കൻ കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഡോക്ടർ എസ് അഭിലാഷ് പറയുന്നു. ഗുജറാത്തിൽ ന്യൂനമർദ്ദപാത്തി ദുരന്തത്തിന് മുഖ്യ കാരണമായി അതിതീവ്ര മഴ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരളം വരെ സജീവമായി നിലനിന്നിരുന്ന ന്യൂനമർദ്ദപാത്തി മൂലമാണ് കൊങ്കൺ മേഖലയുൾപ്പെടെ വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ ലഭിച്ചത്. കേരളത്തിൽ അതിതീവ്ര മഴ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ ഒരാഴ്ച ശരാശരി ലഭിക്കേണ്ട മഴയേക്കാൾ അൻപത് മുതൽ എഴുപത് ശതമാനം വരെ മഴയാണ് കഴിഞ്ഞയാഴ്ച അധികം കിട്ടിയത്. ഇതിനൊപ്പമാണ് കഴിഞ്ഞ രാത്രി അതിതീവ്ര മഴയും പെയ്യുന്നത്. ഇരുപത്തിനാല് സെന്റിമീറ്ററിന് മുകളിലാണ് തിങ്കളാഴ്ച മഴ പെയ്തിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ അതിശക്ത മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മധ്യ കേരളം മുതൽ വടക്കൻ കേരളത്തിലും അതിശക്തമായ മഴ തുടരും. മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. അടുത്ത മൂന്ന് മണിക്കൂറുകളിൽ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ അതിശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടലുണ്ടായ കവളപ്പാറ, പുത്തുമല മേഖലകൾക്ക് മൂന്ന് കിലോമീറ്റർ മാത്രം അകലെയാണ് മുണ്ടക്കൈ ചൂരൽമലയും സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള അതീവ പരിസ്ഥിതി ലോല മേഖലയാണിത്. അതിനൊപ്പം കനത്ത മഴ കൂടിയായതാണ് ഉരുൾപൊട്ടലിന് കാരണമാകുന്നത്. മണിക്കൂറിൽ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ പത്ത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിരിക്കുകയാണ്. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയ സമാന സാഹചര്യമാണുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറ ദുരന്തത്തിന് പിന്നാലെ നടത്തിയ പഠനത്തിൽ തെക്കുകിഴക്കൻ അറബിക്കടലിന് മുകളിൽ മേഘങ്ങളുടെ കട്ടി കൂടുന്നതാണ് കനത്ത മഴയ്ക്കും തുടർന്ന് ഉരുൾപൊട്ടലിനും പ്രധാന കാരണങ്ങളിൽ ഒന്നെന്ന് പഠനങ്ങളിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ദുരന്തത്തിന്റെ കാരണങ്ങളിൽ ഒന്ന് ഇതായിരുന്നു. അന്ന് ചക്രവാത ചുഴിയുമുണ്ടായി. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നെഞ്ചുകീറി മരവിച്ച അവസ്ഥയിലാണ് കേരളം. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ ഇപ്പോഴും ഇരുന്നൂറ്റി അമ്പതോളം പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കുന്നിന്റെ മുകളിലും റിസോർട്ടിലുമാണ് അവർ കുടുങ്ങിക്കിടക്കുന്നത്. അവരിൽ വിദേശികളുമുണ്ടെന്ന സൂചനകളുമുണ്ട്. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.
ഇതോടെ പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ടു. വ്യോമസേന സുലൂരിൽ നിന്ന് രണ്ട് ഹെലികോപ്റ്ററുകൾ രക്ഷാപ്രവർത്തനത്തിനായി അയച്ചെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്നത് എയർലിഫ്റ്റിന് തടസ്സമായിരിക്കുകയാണ്. മുണ്ടക്കൈയിൽ മാത്രം നൂറോളം കുടുംബങ്ങളെ ദുരന്തം ബാധിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. എൻ ഡി ആർ എഫിന്റെ അഞ്ചു പേരടങ്ങുന്ന ചെറുസംഘം പുഴയ്ക്ക് കുറുകെ കെട്ടിയ വടത്തിലൂടെയാണ് പുഴ കടന്ന് അക്കരെ എത്തിയത്. ഇവിടുത്തെ ദുരന്തത്തിന്റെ വ്യാപ്തി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിലവിൽ ചൂരൽമല കേന്ദ്രീകരിച്ചാണ് രക്ഷാപ്രവർത്തനം നടന്നു വരുന്നത്. രക്ഷാപ്രവർത്തനത്തിന് കോഴിക്കോട്ട് നിന്നുള്ള നൂറ്റി അൻപത് അംഗ സൈനിക സംഘം ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട്. ഇവർ മുണ്ടക്കൈയിലേക്ക് താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കുകയാണ്. കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോറിലെ നൂറ്റി അറുപത് പേരടങ്ങുന്ന സംഘവും ബംഗളൂരുവിൽ നിന്ന് സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പും വയനാട്ടിലേക്ക് എത്തുകയാണ്. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങളാണ് സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ മുന്നിലുള്ളത്. വയനാട് ജില്ലയിലെ റെഡ് അലർട്ട് നിലനിൽക്കുന്നതും മഴ തുടരുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. നന്ദി.